നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ കുവൈത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പൊ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, രാജ്യം വളരെ ഭയാനകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നീങ്ങുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം കർഷകർ, സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കർഷകർ സമരത്തിലാണ്. അതിന്റെ മുന്നോടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട കർഷകർക്ക് വേണ്ടി കേരളത്തിലെ ഒരു സിനിമാ നടൻ ജയസൂര്യ അടങ്ങുന്ന കുറച്ച് നടന്മാര് കർഷകർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്നാം കാർഷിക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതായിട്ട് നമ്മളെല്ലാവരും കാണാൻ കഴിഞ്ഞു, അല്ലെ? ഇപ്പോ വീണ്ടും കർഷകർ അവരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പോരാട്ടത്തിലാണ്, സമരത്തിലാണ്. പക്ഷേ ആ സമരത്തിന്, ആ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പറയുന്ന ജയസൂര്യയെ പോലെയുള്ള ആളുകളൊന്നും രംഗത്ത് വരുന്നില്ല. എന്താ കാരണം? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ജാതിയോ മതമോ രാഷ്ട്രീയമോ മറന്നുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടി, ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരാളാണ്. ഒരു കാര്യം ഞാൻ പറയാം, രാജ്യത്തെ സംരക്ഷിക്കുന്നത് നമ്മുടെ പട്ടാളമാണ്, അല്ലേ? ഇന്ത്യൻ പട്ടാളം, ആർമി. ഇന്ത്യൻ പട്ടാളത്തെ പോലെയാണ് ഈ രാജ്യത്തെ ജനങ്ങളെ മൂന്ന് നേരം ജനങ്ങൾക്ക് അന്നം കൊടുത്ത് മുന്നോട്ട് പോകുന്ന, സ്വന്തം ജീവൻ പോലും പണയം വെച്ച് അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക സാധനങ്ങൾ ഒരു സുപ്രഭാതത്തിൽ നശിച്ചു പോയിട്ട് പോലും അവർ എന്നിട്ടും ആ ഒരു കർഷകരുടെ ആ ഒരു ആത്മാഭിന ആത്മാഭിമാനം പണയം വയ്ക്കാതെ അവർ ജനങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഈ ജനങ്ങളായ നമ്മൾക്ക് അന്നം തരുന്ന അതേ കർഷകർ അവരുടെ ആനുകൂല്യത്തിന് വേണ്ടി രാജ്യത്ത് സമരം ചെയ്യുമ്പോ, പാർലമെന്റിലേക്ക് പോകുമ്പോ നടു റോഡിൽ ആണി വെച്ചുകൊണ്ട്, മുള്ളു വെച്ചുകൊണ്ട്, സ്ലാബ് ഇട്ടുകൊണ്ട്, ആ സ്ലാബിന്റെ മുകളിൽ റോഡിലൂടെ അവരുടെ കർഷകരുടെ സമരം ചെയ്യുന്ന കർഷകരുടെ വണ്ടികൾ പോവാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ. എന്താ അത്? ഇത് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് കാണാൻ കഴിയുമോ? പറയാൻ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പക്ഷെ ഇവിടെ നടക്കുന്ന ജനാധിപത്യമാണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ളതല്ലേ സമരങ്ങൾ, പോരാട്ടങ്ങൾ? സമര പോരാട്ടങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, ജനാധിപത്യ ഇന്ത്യ, അല്ലേ? സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ടല്ലോ നമ്മുടെ രാജ്യത്തിൽ, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണല്ലോ? എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഈ പറയുന്ന കർഷകരെ വേറെ രീതിക്ക് ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാജ്യത്തെ കൂട്ടിക്കൊടുത്തവർ സോഷ്യൽ മീഡിയയിലൂടെ പല ചാനലുകളിലൂടെ കമന്റുകൾ എഴുതിവിടാറുണ്ട്. ഇവര് യഥാർത്ഥ കർഷകരല്ല, ഇവര് വളരെ വേറെ തരത്തിലുള്ള ആളുകളാണ്, ഇവര് അക്രമകാരികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്.
ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ആസനം താങ്ങിക്കൊണ്ട് ചില രാഷ്ട്രീയക്കാർ രാജ്യത്തെ അധപ്പതിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ അധപ്പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് വിടുപണി ചെയ്തുകൊണ്ട് ചില അണികൾ ഇങ്ങനെ രംഗത്ത് വരുമ്പോ വളരെ ദുഃഖമുണ്ട്. കാരണം കർഷകർ നമ്മുടെ അഭിമാനമാണ് അല്ലേ? ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യയിലെ ഇന്ത്യക്ക് കാവൽ നിൽക്കുന്ന നമ്മുടെ ജവാന്മാര് നമ്മൾക്ക് എത്രത്തോളം അഭിമാനമാണോ അതുപോലെയാണ് നമ്മുടെ കർഷകരും. അവർ ഈ പറയുന്ന ജവാന്മാർ നമ്മുടെ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ ബൗണ്ടറികളിൽ കാവൽ നിന്നുകൊണ്ട് നമ്മളെ നല്ലപോലെ ഉറക്കുമ്പോ അതുപോലെ നമ്മൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്നതും കർഷകരാണ്. ഈ ജവാന്മാർക്ക് പോലും, ഈ മനുഷ്യർക്ക്, ഈ ഇന്ത്യയിലെ എല്ലാ നൂറ്റി നാൽപ്പത് നൂറ്റമ്പതിൽ നൂറ്റമ്പതിൽ പരം കോടി ജനതയ്ക്ക് അന്നം കൊടുക്കുന്നത് കർഷകരാണ്. ആ കർഷകരുടെ ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കാതിരിക്കുമ്പോ, അവർ അവര് ചോദിക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കാതിരിക്കുമ്പോ തീർച്ചയായിട്ടും അതിനെതിരെ സമരങ്ങൾ ചെയ്യും. സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്. അതല്ലാതെ ഇതിപ്പോ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് ജനങ്ങൾ സമരം ചെയ്യുമ്പോ നടു റോഡിൽ ഈ പറയുന്ന മുള്ളു കൊണ്ടിടുക, ആണി അടിച്ചു വെക്കുക, വണ്ടികൾ, കർഷകരുടെ വണ്ടികൾ സഞ്ചരിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആണികൾ അടിച്ചു വെക്കുക, ആക്രമിക്കുക, ബാരിക്കേഡ് വെക്കുക, ഇവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇവരെ എങ്ങനെയൊക്കെ ഈ വഴിക്ക് വരാതിരിക്കാൻ ആക്കുമോ അതുപോലെല്ലാം ചെയ്യുക. എത്ര മോശമായ നീചമായ പ്രവൃത്തിയാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ സർക്കാരുകൾ ചെയ്യുന്നത്. ഏ ഒരു കർഷകരുടെ ആനുകൂല്യങ്ങളെ വെട്ടിക്കുറയ്ക്കുക, കോർപ്പറേറ്റുകൾക്ക് ആസനം താങ്ങിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കർഷകരാണ് രാജ്യത്തിന്റെ നട്ടെല്ല്. ആ കർഷകർക്ക് വേണ്ടി പോരാടുന്ന പോരാളികളെ മോശമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക, ഏ കോർപ്പറേറ്റുകളുടെ ആസനം താങ്ങുക, എത്ര മോശമാണ്. ഒരു ഒരിക്കൽ കൂടി പറയാണ്, ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഇന്ന് നടക്കുന്നത് ഏകാധിപത്യം പോലെയാണ്. ഈ വീഡിയോ എത്ര പേര് കാണും, ഇത് റീച്ചാകുമോ എന്നൊന്നും അറിയില്ല. കാരണം ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങള് നിയമ സംവിധാനങ്ങളിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പ്രതികരിച്ചാൽ പോലും ചില വിഷയങ്ങൾ പ്രതികരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഇന്റർനെറ്റ് കട്ട് ചെയ്യുക, ഒരുപാട് ഒരുപാട് അനീതികൾ നടക്കുമ്പോൾ ആ അനീതികൾ ലോകമറിയാതെ മുന്നോട്ട് പോവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. കർഷകരെ ഭയന്നിട്ട് ഒരു സർക്കാർ, ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ എന്തിന് കർഷകരെ ഭയക്കണം? എന്റെ ചോദ്യം അതാണ്. അവർ സമരം ചെയ്തോട്ടെ, അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. അവകാശമില്ലാത്ത രാജ്യമൊന്നുമല്ലല്ലോ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ, ഏകാധിപത്യ രാജ്യമെന്ന് ഒരിക്കലുമല്ലല്ലോ. ഇത് ഉത്തര കൊറിയയാണോ?
അല്ലെങ്കിൽ രാജഭരണമുള്ള സ്ഥലമാണോ? അല്ലല്ലോ, ജനാധിപത്യ രാജ്യമല്ലേ. വോട്ടിങ്ങിലൂടെ തെരഞ്ഞെടുത്ത ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പ്രതികരിക്കാനുള്ള, പ്രതിഷേധിക്കാനുള്ള, പോരാടാനുള്ള, പോരാട്ടം നയിക്കാനുള്ള അവകാശം ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ട് എന്നിരിക്കെ ഈ ജനാധിപത്യത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന പോരാളികൾക്കെതിരെ സമരം ചെയ്യുന്ന പോലെ അവരെ ആക്രമിക്കുക, അവരെ വെടിവെക്കുക, അവർക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഡൽഹിയിൽ ഒരിക്കലും കർഷകർ ഒരിക്കലും വരരുത്, എത്തരുത്. എന്ത് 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 നിയമമാണോ നമ്മുടെ രാജ്യത്തിന്റെ നിയമം? നമ്മുടെ എന്താ പറയുക അല്ലെ, ഡോക്ടർ അംബേദ്കർ രാജ്യത്തൊരു സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമ സംവിധാനങ്ങളിലൂടെയാണോ ഇന്ന് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്? ജനാധിപത്യത്തിലൂടെയാണോ ഇന്ന് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കർഷകൻ ഇന്നലെ ആത്മ ഇന്നലെ ഇന്നലെ അല്ല മിനിങ്ങാന്ന് ഒരു കർഷകൻ മരണപ്പെട്ടു, വെടികൊണ്ട് മരണപ്പെട്ടു ഒരു കർഷകൻ. ഇപ്പോഴുള്ള സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു കർഷകൻ, കഴിഞ്ഞ ഇതേപോലെ കർഷക സമരത്തിൽ എത്ര കർഷകര് മരണപ്പെട്ടു? വെടിവെക്കൽ എന്തിനു? അവരാരാ തീവ്രവാദികളാണോ? ഈ കർഷകർ ഒരിക്കലും തീവ്രവാദികളല്ലല്ലോ. അവർ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സമര പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോ ആ സമര പോരാട്ടങ്ങൾ നയിക്കുന്ന, സമര പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന കർഷകരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അധികാരി വർഗങ്ങൾ, പോലീസ് റോഡ് മൊത്തം ബ്ലോക്കാക്കുക, ആണി വെക്കുക, ഇതിനെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ തൂറി നാറ്റിക്കുക എന്ന് വേണം പറയാൻ. ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ കർഷകരെ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇത് കണ്ടിട്ട് ഇതിനെ ശക്തമായി അപലപിക്കാത്ത ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ഒരുപാട് സംഘടനകൾ, ഒരുപാട് സിനിമാ നടീ നടന്മാർ, സാംസ്കാരിക നായകന്മാർ, ഏ രാജ്യത്ത് അനീതികൾ നടക്കുകയാണെങ്കിൽ ആ അനീതിക്കെതിരെ ഒന്ന് ശബ്ദിച്ചാൽ അത് ലോകം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന, അങ്ങനെ ശബ്ദിക്കാൻ കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ട് എന്നിരിക്കെ ഒരാളും ശബ്ദിക്കാതിരിക്കുക. ആരെ ഭയക്കണം? ആരെ പേടിക്കണം? ഇ ഡിയെ ഭയമാണോ? എൻ ഐ എയെ ഭയമാണോ? നമ്മൾ ആരെങ്കിലും തീവ്രവാദികളാണോ? അല്ലല്ലോ. ഇൻകം ടാക്സ് വെട്ടിച്ച് ജീവിച്ചു പോകുന്നവരാണോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഏ നിങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഒരു സത്യസന്ധമായ കാര്യത്തെ അനുകൂലിക്കാതെ, സത്യസന്ധമായ കാര്യമാണ്, അസത്യമല്ലല്ലോ, കർഷകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ മാറി നിൽക്കുന്ന കുറെ വമ്പൻ ആളുകൾ, സിനിമാ നടീ നടന്മാർ, ഏ ഫെമിനിസ്റ്റുകൾ, സാംസ്കാരിക നായകർ, കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തണ്ടേ? കർഷകരില്ലെങ്കിൽ നമ്മളില്ലല്ലോ. മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളില്ല, അല്ലേ? മാതാപിതാക്കളെങ്കിൽ മാതാപിതാക്കളില്ലെങ്കിൽ മക്കളായ നമ്മളില്ല. അതുപോലെ കർഷകരില്ലെങ്കിലും നമ്മളില്ല. ഇന്ത്യൻ പട്ടാളമില്ലെങ്കിലും നമ്മളില്ല. ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്ത് സമാധാനമായി സന്തോഷത്തിൽ സുഖത്തോടെ നമ്മുടെ കുടുംബത്തോടെ നമ്മുടെ ഭാര്യ മക്കളോടെ നമ്മുടെ മാതാപിതാക്കളോടെ നമ്മുടെ കൂടപ്പിറ കൂടപ്പിറപ്പുകളോടെ സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ പട്ടാളത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. അതല്ലാതെ നമ്മുടെ കഴിവൊന്നുമല്ല. ആ കഴിവ് കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ആ പട്ടാളക്കാര്, ആ പട്ടാളക്കാരെ നമ്മൾ എത്രത്തോളം ഹൃദയത്തിലേറ്റുന്നുണ്ടോ അതുപോലെ രാജ്യത്തെ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടി ജനതയ്ക്ക് അന്നം കൊടുക്കുന്ന കർഷകരെയും നമ്മൾ ഹൃദയത്തിലേറ്റണം. ഹൃദയത്തിലേറ്റിയവരാണ് ജനാധിപത്യ വിശ്വാസികൾ. ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത, മതേതരത്വത്തിൽ വിശ്വസിക്കാത്ത, സമാധാനത്തിൽ വിശ്വസിക്കാത്ത ഏ അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെ കർഷകരെ ആക്രമിക്കുന്നതും കർഷകരെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നതും, അതും അധികാരി വർഗങ്ങളിലൂടെ, പോലീസിലൂടെ. ഏ ഒരു ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ, ആ സർക്കാരാണ് കർഷകർ കർഷകർക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോ, അതും ലോകമൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്ന അനീതികൾ ലോകമൊത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോ ഈ ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യം, ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് തലതാഴ്ത്തുക, സംശയമൊന്നും വേണ്ട, അതിനൊന്നും സംശയമൊന്നും വേണ്ട. അത്രത്തോളം അത്രത്തോളം മോശമായ സാഹചര്യമാണ് കർഷകർക്കെതിരെ ഇന്നത്തെ സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത ദുഃഖമുണ്ട്. എന്തു തന്നെയാണെങ്കിലും കർഷകർക്ക് ഐക്യദാർഢ്യം. കർഷകരില്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ട് കർഷകരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ, ആനുകൂല്യങ്ങൾ കിട്ടുന്നത് വരെ കർഷകർ എത്രത്തോളം സമരം ചെയ്യുന്നുണ്ടോ അത്രത്തോളം കർഷകർക്ക്, എത്ര കാലത്തോളം സമരം മുന്നോട്ട് പോകുമോ അത്രത്തോളം കർഷകർക്ക് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും കർഷകർക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ഇന്ത്യ എന്ന മഹാരാജ്യം ആരുടെയും തന്തയുടെ വകയല്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സമരം ചെയ്യാനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ഒരുപാട് അവകാശങ്ങൾ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. സമരം ചെയ്യുക തന്നെ ചെയ്യും. ആരും സ്വന്തം കയറിയിരുന്നതല്ല, ജനങ്ങൾ കയറ്റിയിരുത്തിയതാണ്. ആ ജനങ്ങൾക്കെതിരെ ഇങ്ങനെ ആക്രമണ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഒരു ജനതയും കണ്ടു നിൽക്കരുത്. ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളും കർഷകർക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ജയസൂര്യയെ, നീയൊക്കെ ആണാണോ? വായ തുറന്നൂടെ? നീ വായ തുറക്കേണ്ടവനല്ലേ, ഒരിക്കൽ തുറന്നതല്ലേ, ഇപ്പൊ എന്തുകൊണ്ട് അടയ്ക്കുന്നു? മമ്മൂട്ടിന്റെ ബ്രഹ്മയുഗം അടിപൊളിയാണ് എന്ന് പറഞ്ഞ ജയസൂര്യയെ, കർഷകർ സമരത്തിലാണ്. ഒരുപാട് നടീ നടന്മാരുണ്ട്, ആരെ ഭയക്കണം?
നിങ്ങൾ ഉണ്ടാക്കിയ ഒരു രൂപ പോലും നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ കബറിലേക്ക് ഒരു ഒരു രൂപ പോലും ആരും ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കിയ പൈസയൊക്കെ വിട്ടെറിഞ്ഞ് പോണ്ടി വരും. അതുകൊണ്ട് ആരെ ഭയക്കണം? ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അത് അന്തസ്സോടെ ഒരിക്കൽ കൂടി പറയുന്നു, മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി നെഞ്ചും പിരിച്ച് അന്തസ്സോടെ ജീവിതം ഒരിക്കൽ മാത്രം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അന്തസ്സോടെ ജീവിക്കാൻ പഠിക്കുക. അതല്ലാതെ വർഗീയവാദികൾക്ക് കുഴലൂത്ത് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സിനിമാ നടീ നടന്മാരും സാംസ്കാരിക നായകന്മാരും ഫെമിനിസ്റ്റുകളും വ്യവസായികളും രാജ്യത്തിന്റെ അപമാനമാണ്, രാജ്യത്തിന്റെ ശാപമാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് കർഷകർക്ക് ഐക്യദാർഢ്യം. എല്ലാവരും കർഷകർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരണം. മുന്നോട്ട് വരാനുള്ള എല്ലാ സാഹചര്യവും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മതമൈത്രിയിൽ വിശ്വസിക്കുന്ന, സമാധാനത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യം തകരാതിരിക്കാൻ വേണ്ടി വിശ്വസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.